Munambam വിഷയത്തിൽ justice C N Ramachandran Nair കമ്മീഷനെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരിക്കുകയാണ്. Justice C N Ramachandran Nair Mathrubhumi ന്യൂസിനൊപ്പം ചേരുന്നു. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ അല്പസമയം മുമ്പാണ് താങ്കളെ കമ്മീഷനായി നിയോഗിച്ചിരിക്കുന്നത്.
അതെ.
ഇതിൽ ഏതെങ്കിലും തര പെട്ടെന്ന് വന്ന തീരുമാനമാണ്, പക്ഷേ എന്തെങ്കിലും തരത്തിലൊരു രൂപരേഖ മനസ്സിലുണ്ടോ? അങ്ങനെ ഒരു ഏത് തരത്തിലൊരു ഇടപെടലാണ് ഉദ്ദേശിക്കുന്നത്?
ഇല്ല, എന്നെ സംബന്ധിച്ചോളം പറഞ്ഞാൽ എനിക്ക് ഇതിനെക്കുറിച്ച് കമ്മീഷനായിട്ട് പ്രവർത്തിക്കാവുന്ന ഗവൺമെൻറ് ചോദിച്ചു, ഞാൻ സമ്മതം മൂളിയെന്നല്ലാതെ കമ്മീഷൻ ഏത് രീതിയിലാണ്, എന്താണ് കമ്മീഷൻ്റെ അന്വേഷണ മേഖല, ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ജുഡീഷ്യൽ കമ്മീഷനാണ്. കമ്മീഷൻ എൻക്വയറി ആക്ട് അനുസരിച്ചാണെങ്കിൽ എല്ലാ കമ്മീഷനും ടേംസ് ഓഫ് റെഫറൻസ് ഗവൺമെൻറ് സ്പെസിഫിക്കായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യും. ഗവൺമെൻറ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ടേംസ് ഓഫ് റെഫറൻസിൽ എൻക്വയറി നടത്തി നമ്മൾ സമാധാനം അല്ലെ പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശങ്ക സമയം സംബന്ധിച്ചാണ്. കാരണം റവന്യൂ അവകാശങ്ങളില്ലാതെ നൂറുകണക്കിന് മനുഷ്യർ അവിടെയുണ്ട്. അപ്പോൾ മാത്രമല്ല ഈ വിഷയത്തിന് മറ്റൊരു തലത്തിലുള്ള ചർച്ചകളിലേക്കൊക്കെ മാറിയൊരു വിഷയമാണ്, സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂ ആയിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊക്കെ ഈ വേഗത്തിൽ പൂർത്തിയാക്കുന്ന കാര്യത്തിൽ കമ്മീഷന്റെ പരിഗണനയിൽ ഉണ്ടാകുമോ? അത് തന്നെയായിരിക്കുമോ കണക്കാക്കുന്നത്?
അല്ല, കമ്മീഷനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഒരു പ്രവർത്തനം വളരെ ദ്രുതഗതിയിലാക്കണമെങ്കിൽ അതിൽ തൽപര കക്ഷികളുടെ താൽ സഹായം വേണം, സഹകരണം വേണം. അപ്പോൾ ഇതിൽ ബന്ധപ്പെട്ടവരുടെ അടുത്ത് നമ്മൾ നോട്ടീസ് പബ്ലിഷ് ചെയ്താൽ അവരെല്ലാം അവരുടെ പ്രശ്നങ്ങൾ ഹാജർ നമ്മൾ കമ്മീഷനിൽ അറിയിച്ച് അവരുടെ രേഖ ഹാജരാക്കി കമ്മീഷനോട് സഹകരിച്ചാൽ മാത്രമേ കമ്മീഷൻ സമയത്ത് പ്രവർത്തനം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അവിടെയുള്ളവർ പറയുന്നത് കമ്മീഷനുമായി സഹകരിക്കുന്ന കാര്യത്തിലൊക്കെ നാളത്തെ ഒരു യോഗത്തിന് ശേഷം തീരുമാനമെടുക്കും, അതിവേഗത്തിലുള്ള ഒരു തീരുമാനമാണ് തങ്ങൾക്ക് വേണ്ടതെന്നാണ്. അപ്പോൾ അങ്ങനെ ആളുകളുടെ ഒരു സഹകരണം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ തന്നെയാണോ കമ്മീഷന്?
അതെ, ഗവൺമെൻറ് പിന്നെ ഗവൺമെൻറ് ടേംസ് ഓഫ് റെഫറൻസൊക്കെ ഗവൺമെൻറ്റിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ടാണ് ഗവൺമെൻറ് എനിക്ക് മനസ്സിലാക്കിയത്. ഗവൺമെൻറ് കമ്മീഷന് എന്നോട് ചുമതല ഏറ്റെടുക്കാൻ പറഞ്ഞത് തന്നെ എന്നോട് ഒരു ഗവൺമെൻറ്, എനിക്കറിയാം ഗവൺമെൻറ്റിൻ്റെ ആങ്സൈറ്റി അതിനകത്ത്. അപ്പോൾ ഇതിനകത്തൊന്നും ഗവൺമെൻറ് വൈകിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. ടേംസ് ഓഫ് റെഫറൻസ് ഉടനെ തന്നെ ഗവൺമെൻറ് ഫ്രെയിം ചെയ്യും.
സാർ, ഇത് കുറച്ച് സങ്കീർണമായൊരു കാര്യം എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള രേഖകളടക്കം കണ്ടെത്തേണ്ട ഒരു കേസ് കൂടിയാണ്. അത്തരമൊരു പ്രതിസന്ധി ഇതിലുണ്ട്. പാട്ടക്കരാർ അടക്കമുള്ള കാര്യങ്ങൾ രേഖകളില്ലാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് കമ്മീഷൻ കരുതുന്നത്?
അല്ല, കമ്മീഷനെ സംബന്ധിച്ചോളം അവകാശം ഉന്നയിക്കുന്ന രണ്ട് റൈവൽ സൈറ്റ്സാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന Waqf Board ഇൻ്റെ ക്ലെയിം ഒന്ന്, Waqf Board ഇനെതിരെ ജനങ്ങൾ അവരുടെ പട്ടയം, അവരുടെ അവകാശം, അവരുടെ വസ്തുവിൻ്റെ ആധാരം, അതിൻ്റെയൊക്കെ വെച്ചുള്ള അവരുടെ അവകാശം. അപ്പോൾ കോ കമ്മീഷണറിൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് ഗവൺമെൻറ് മിക്കവാറും ആധാരങ്ങളും രേഖകളും പരിശോധിച്ച് നിയമാനുസൃതമായിട്ട് ജനങ്ങളെ ഒഴിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള തീരുമാനിക്കണ്ടേ. അപ്പം തീർച്ചയായിട്ടും ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെയും കമ്മീഷൻ്റെയും ചുമതല.
എന്തായാലും മുനമ്പത്തെ ആളുകളുടെ പ്രശ്നത്തിന്റെ തീവ്രത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിവേഗം പ്രശ്ന പരിഹാരം എന്ന് തന്നെയാണ് കമ്മീഷൻ ലക്ഷ്യം വെക്കുന്നത് എന്ന് തന്നെയാണ് justice C N Ramachandran Nair Mathrubhumi ന്യൂസിനോട് പ്രതികരിച്ചത്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ബിനു തോമസിനൊപ്പം റിയ, Mathrubhumi News.